Can you please?
We'll continue talking, but 1 minute. Come, we'll switch the room because there are so many.
10 വർഷം
Let me come out. Move aside from
സംസാരിക്കണോ?
അമ്മ അവിടെ ആള് ഫുള്ളായിട്ട് അങ്ങോട്ട് കേറാൻ പറ്റില്ല.
നീ വന്നപ്പം മുതൽ എന്റെ ജീവിതം മുമ്പേം കഞ്ഞിന്ന് പറയാതെ ഇരിക്കാൻ വയ്യ മോളെ.
Madam, the conference room is full.
അല്ല, ആ ഡോറിന്റെ അടുത്തൊന്നും മാറി കയറാൻ പറ്റില്ലേ?
One BP medicine coming for you.
BP medicine, give it to your.
Vasana, you dyed your hair too much black. Are you hiding your age? Ma'am, I can't leave because you guys are
അമ്മ അവിടെ, അമ്മ അവിടെ, അമ്മ അവിടെ.
Amma, don't stand on the door. Please come with us.
Hi.
Amma.
Chandrabose, hi.
Hi sir. Hi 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 hi.
Hello.
അവര് പോയതിനു ശേഷം അവരെ കയറ്റിയാ മതി.
അമ്മേ, ഞാൻ
ഹെലി മാഡം, അവരെ ഒന്ന് മുകളിലോട്ട് കൊണ്ടെത്തിക്കാമോ?
അത് നമ്മുടെ കേസിലുള്ള ആളല്ല വക്കീലെ.
സാർ, അത് കുക്കു മാഡത്തിന്റെ ഒപ്പം വന്ന ഒരു മാഡമാണ്.
ഓക്കെ ഓക്കെ, അടുത്ത കേസാവാൻ നോക്കണം, ഒന്ന് മാറ്റണം.
അത് വേറെ കേസാ.
Come, come, come.
Okay.
Guys, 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 guys.
One second. Chandrabose ഒന്ന് എണീക്കണേ, ഒന്ന് ഇരുന്നോട്ടെ, ഇരുന്ന് സംസാരിക്കണം.
Madam, can you please
കേസിന്റെ അല്ല, കുഴപ്പമില്ല, എനിക്ക് രഹസ്യയുടെ കേസിന്റെ കാര്യം ചെവി സംസാരിക്കണം, അതുകൊണ്ടാ. ഒന്ന് എണീക്കാവോ?
Here, here, right side, right side.
Sir, തറയില്. Sir,
ഒന്ന് എണീക്കാവോ? കേസിന്റെ കാര്യമാണ് ചന്ദ്രബോസ്, ഒന്ന് എണീക്കണേ.
Madam, you can also leave. Leave from this room.
എന്താ?
ഇവനാര്? ദേ, ഇവനെ പുറത്താക്കി, ഇവനാര്?
ഞാൻ കാര്യം പറയട്ടെ, ഈ ലെഫ്റ്റിൽ നിൽക്കുന്നതിന്റെ പേര് പിക്കിളെന്ന് എന്തോ പറഞ്ഞത്.
Come outside,
ഹലോ സാർ, ഇതാരാണ് ഈ ബ്ലാക്ക് ബനിയൻ?
നമ്മളെ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി അടുത്ത് ഇരുത്തിയേക്കാൻ തോന്നുന്നു കേട്ടോ. ഇടക്കിടയ്ക്ക് അടുത്ത് വന്ന് കെട്ടിപ്പിടി വെക്കാൻ നോക്കുന്നുണ്ട്.
Madam, can you please
കയറി പിടിക്കുകയൊന്നും ചെയ്തു കേസ് പറയാം.
ഇല്ല ഇല്ല, ശരി, okay.
Okay, it's over.
പൈസ മൂട്.
Okay.
ആ, യെസ്.
എന്താ madam?
Let's wait for them to leave from this room.
Okay madam.
You carry, you carry.
Come, come outside, everyone.
Madam, നമുക്ക് കേസിന്റെ കാര്യം ഡിസ്കസ് ചെയ്യാൻ ഒരു 5 മിനിറ്റ്സ് തരണം കേട്ടോ, അലോ ചെയ്യണം കേട്ടോ, എനിക്ക് ഡീറ്റെയിൽസ് ഒന്ന് അറിയാൻ വേണ്ടിയിട്ട്.
ആ, തരാം സാർ.
കേസിന്റെ ഡീറ്റെയിൽസ് എന്ന് പറഞ്ഞാല് BABU Marar.
Yes yes yes, വരോ അല്ല വാസു.
പണ്ടുള്ളതെല്ലാം ഒരുമിച്ച്.
Madam, you can take them upstairs.
Okay.
ഏ?
കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് പറയാൻ ബുദ്ധിമുട്ടുണ്ട്.
I'll take this.
എല്ലാം കൂടി ഞാൻ വേണേ ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞുതരാം.
ഞാൻ വേണേ
ആ.
ഒരു സിറ്റിയിൽ കുറേ വണ്ടികൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നടക്കുന്നു. ഓരോരോ വണ്ടികൾ ഞാനിങ്ങനെ പലയിടത്തായിട്ട് വെച്ച് കണ്ടത് എല്ലാം കൂടി
കണ്ട് ഇങ്ങനെ അഡ്വാൻസ് ടോക്കണും കൊടുത്തിട്ടിരുന്നു വാങ്ങാൻ വേണ്ടി.
അഡ്വാൻസ് ടോക്കൺ കൊടുത്തിട്ടത് എല്ലാം കൂടെ ഒരുമിച്ച് മേടിക്കണമെന്ന് പറഞ്ഞ് എല്ലാം കൂടെ കൊണ്ടുവന്ന് എന്റെ വീടിന്റെ മുറ്റത്ത് കൊണ്ട് പാർക്ക് ചെയ്തു.
നടപ്പുണ്ട്. താക്കോല് ഒരെണ്ണം ഇടാൻ പറ്റുമോ? എന്ത് ചെയ്യാൻ പറ്റും?
അത് തന്നെ എന്റെ പ്രശ്നം. വണ്ടികളെല്ലാം കൂടെ കൊണ്ടുവന്ന് വീടിന്റെ മുറ്റത്ത് പാർക്ക് ചെയ്ത്, എന്നിട്ട് അഞ്ചെണ്ണം മേടിക്കണമെന്ന് പറഞ്ഞു.
അതാണ് ഓരോരോ പുതിയ
അഞ്ചെണ്ണം മേടിക്കണമെന്ന് പറഞ്ഞു.
എല്ലാ വണ്ടിക്കും വ്യത്യസ്തപരമായ താക്കോലല്ലേ സാർ?
അതെ.
നമുക്ക് ഒരു വണ്ടിയിൽ ഓടിക്കാൻ
ഓടിക്കാൻ പറ്റത്തുള്ളൂ. അഞ്ച് വണ്ടിയിൽ നമുക്ക് ഒരുമിച്ച്
അപ്പുറത്തോട്ട് ഓടിക്കാൻ ഇത് വള്ളമൊന്നുമല്ലല്ലോ.
അതെ, ഒരു സമയം ഒരു വണ്ടി ഓടിക്കാൻ പറ്റുള്ളൂ.
Driving one vehicle and leaving the vehicle and again buying new vehicle is
ആ, that is possible, madam. നമ്മൾ
That is possible, madam. Why attachment to വണ്ടി, madam? It's
For me, for in my case, for me, one vandi attachment.
അതെ, ഒരു പോലീസ് വണ്ടി നോക്കിയായിരുന്നു.
അങ്ങനെ അറ്റാച്ച്മെന്റ് ഉള്ള വണ്ടികൾ നമ്മൾ കീപ്പ് ചെയ്യും മാഡം, ഇല്ലാത്തത് കളയൂലേ?
അതെ.
Of course, of course. Okay, if you're done, we'll go upstairs.
പക്ഷെ എന്തൊക്കെ വന്നാലും madam, ഈ ചന്ദ്രബോസ് ചെയ്യുന്ന പോലെ സ്വന്തം വണ്ടി വേറെ ആർക്കും ഓടിക്കാൻ കൊടുക്കല്ലേ.
Okay, done, done, വക്കീലൊന്ന് വരൂ, വക്കീൽ വരൂ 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 വരൂ.
ചന്ദ്രൻ സാറൊന്നും മിണ്ടുന്നില്ലല്ലോ.
ആളുറക്കമാണ്. കുറച്ച് പിണി
കുറച്ചു നേരത്തേക്ക് മിണ്ടൂല്ലോ, കുറച്ചു നേരത്തേക്ക്.
മിസ്റ്റർ ചന്ദ്രൻ.
സാറേ.
ചന്ദ്രൻ സാറിന് എന്തോ പറ്റി സാറേ, ഒന്നും മിണ്ടല്ല കുറെ നേരമായിട്ട്.
ഓക്കെ, വന്നോളൂ.
വരാം വരാം വരാം.
സോ ചന്ദ്രന് എന്നോട് പറഞ്ഞൊക്കെ ഓർമ്മ ഉണ്ടല്ലോ അല്ലേ?
ഓർമ്മയുണ്ട്, ഓർമ്മയുണ്ട് സാർ, ഓർമ്മയുണ്ട്.
Please come.
സാറിന്റെ അടുത്തായിട്ട് ഇവൻ എന്താ പ്രത്യേകിച്ച് പറഞ്ഞത്?
ഡോർ ലോക്ക് ആവും, ഓട്ടോ ലോക്ക് ഉള്ളതാണ്. ഇറങ്ങിക്കോളൂ പുറത്ത്.
ഓ, ഓട്ടോയ്ക്ക് ലോക്കുണ്ടല്ലോ, ഓട്ടോ അല്ലേ ലോക്കാവുന്നത്, ഡോർ എങ്ങനെ ലോക്കാവും?
സത്യം, സത്യം.
സാറേ, മേളില് മറ്റേ അക്കുമ്മയൊക്കെ വന്നിട്ടുണ്ട് കേട്ടാ.
ഓ.
പുതിയ വണ്ടിയാ?
വണ്ടിയുടെ ഓണർ ഓണർ ഓണർ.
ഓണർ.
ഞാനൊരു കാര്യം പറയാം, ചന്ദ്രനെ അധികം തട്ടരുത് കേട്ടോ.
ആണോ? പ്രശ്നമുണ്ടോ? അവന് വല്ല അസുഖം അവന്റെ തലയിൽ വെച്ചിട്ടുണ്ടോ എന്തെങ്കിലും?
സാറേ, എനിക്ക് ശരിക്കും ഓർമ്മയില്ല സാറേ. സത്യം പറഞ്ഞ അക്കുമായിട്ട്
അതെ അതെ.
ചിലപ്പോ അങ്ങനെ നടന്നിട്ടുണ്ടാവണം, നടന്നിട്ടുണ്ടെന്നാണ് ഞാൻ അറിഞ്ഞത് സാറേ.
ചന്ദ്രൻ കോമയിലായിരുന്നു.
ഈ പെണ്ണിന് ഭ്രാന്താണെന്ന് സംസാരിക്കുമ്പോ.
ഇത് ഞാൻ പ്രതീക്ഷിച്ചതാ.
എന്താണ്, എല്ലാ വണ്ടി ഒരുമിച്ച് വരുന്ന കേസാണോ?
അതെ.
അല്ലെങ്കിൽ ഇവർക്കൊക്കെ മുട്ടി കിടക്കുമല്ലേ?
കാര്യങ്ങളൊക്കെ മനസ്സിലായല്ലോ.
എന്റെ അഭിപ്രായത്തിൽ അത്യാവശ്യം കൊള്ളാന്നുള്ള വണ്ടി എടുക്കാം.
ഇതിൽ നിന്ന് എനിക്ക് ഒന്നും സമ്മതിക്കാതിരിക്കാൻ പറ്റത്തില്ല. സമ്മതിക്കും, പക്ഷെ അതിൽ നിന്ന് ഊരിത്തരണം.
ഓ, ഓക്കെ.
സാറേ, സമയം ഉണ്ടേ കണിയാനൊന്നും ഉണ്ടേക്കട്ടാ, നല്ല സമയം സാറിന്റെ.
വളരെ ശരിയാണ് സാർ.
അതിപ്പോ മോശമാണെങ്കിലും നേരെയൊക്കെയല്ലേ പറ്റൂ സാറേ.
സത്യം. വെറുതെ വീട്ടിലിരുന്ന തലേ ഫാൻ ഇളകി വരും സാറേ. അങ്ങനെ
ലോയറിലാണ് ഏക പ്രതീക്ഷ സാറിന്.
നമ്മുടെ ലോയർ പഠിച്ച് മിടുക്കനാണേ.
ആ, അതത്രേ ഉള്ളൂ.
ബാലഗോപാൽ MBBS.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ഡോക്ടറാണ്.
MBBS?
അതെ.
അതും പഠിച്ചിട്ടുണ്ട്. അത് തോറ്റപ്പോഴാണ് LLB പഠിച്ചത്.
ഓക്കെ.
പക്ഷെ അതും ജയിച്ചില്ല, അതും തോറ്റു.
പക്ഷെ കേസെല്ലാം ജയിക്കും കേട്ടോ സാറേ. ബാബു.
ഇത് മാരാർ ബാബു.
മാരാർ, നോ നോ ബാബു. ഓക്കാ. ഞാൻ കാര്യം ചോദിക്കട്ടെ, എന്തെങ്കിലും പ്രിഫറൻസ് ഉണ്ടോ?
എല്ലാത്തിനും അവരുടെ കയ്യിൽ തെളിവുകളുണ്ട്, നമ്മുടെ കയ്യിലില്ല.
ഓക്കെ.
Okay, sir.
മള്ളി, ഈ പറഞ്ഞ ഏതെങ്കിലും വണ്ടി എടുക്കാൻ താല്പര്യമുണ്ടോ, അതോ എല്ലാം ഒഴിവാക്കണോ?
ഫേസ് ലിഫ്റ്റ് ഫേസ് ലിഫ്റ്റ് ചെയ്തത് പുതിയതൊക്കെ വന്നിട്ടുണ്ട്.
എനിക്ക് അതിനനുസരിച്ച് എലി കിട്ടിയോ? ഞാൻ ഉള്ള കാര്യം പറയാം, ബോഡി മാത്രമേ പുതിയതായിരിക്കുള്ളൂ, എഞ്ചിൻ ഇപ്പോഴും പഴയതാണ്. ഞാൻ റോട്ടിൽ കിടക്കും.
ഇല്ല, face lifted company face lifted സാധനങ്ങളൊക്കെ വന്നിട്ടുണ്ട് സിറ്റിയിൽ. കുറെ ഉണ്ട്, കുറെ പേര്, കുറെ ഉണ്ട്, കുറെ ഉണ്ട്. അതുകൊണ്ട്
അപ്പൊ പിന്നെ പഴയ വണ്ടി എന്തിനാ വെച്ചിരിക്കുന്നത്? വല്ല മ്യൂസിയത്തിനും കൊടുക്കാം.
മ്യൂസിയത്തിൽ കൊടുക്കാനുള്ള രണ്ടെണ്ണം ഉണ്ട്.
ഏതൊക്കെയാണ് ഫുള്ളായിട്ട് ഒഴിവാക്കേണ്ട ലിസ്റ്റ് എന്താ കിട്ടിയിരുന്നെങ്കിൽ അതനുസരിച്ച് നമുക്ക് പ്ലാൻ ചെയ്യായിരുന്നു.
ഇപ്പൊ വന്ന എല്ലാത്തിനും ഒഴിവാക്കാം നമുക്ക്. അങ്ങനെ ഒരു പ്രശ്നങ്ങളും ഒഴിച്ചുവിടാൻ പറ്റത്തില്ലല്ലോ. പ്രശ്നങ്ങൾ ഒഴിവാക്കുന്നത്.
പോലീസ് വണ്ടിയോട് താല്പര്യമുണ്ടോ? അത് പറഞ്ഞില്ല.
Yeah, 10-4, I'm here.
Police വണ്ടി കുഴപ്പമില്ല, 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 കുഴപ്പമില്ല. അത് നമുക്ക് നോക്കാം.
കുഴപ്പമില്ല. Okay okay.
Person pole, sir.
വായോ.
Police വണ്ടിയാ?
हाँ, तो give me the call na that he wants to talk. You can talk here.
Oh, okay. One second, one second.
Okay sir.
Give me the call na that he is talking to the.
പറ.
മെറ്റ പോലും അടിക്കാനുള്ള സമയം കിട്ടിയിട്ടില്ല. നടന്ന കാര്യം ഒന്ന് പറഞ്ഞെന്നെ.
നടന്ന കാര്യം ഇത്രേ ഉള്ളൂ. പണ്ട് കുക്കുവിനെ കെട്ടാന്ന് പറഞ്ഞ് കുക്കുവിൻ്റെ അമ്മയ്ക്ക് വാക്ക് കൊടുത്ത്. അത് കഴിഞ്ഞിട്ട് പിന്നെ കൊച്ചിനെ സിറ്റി കണ്ടിട്ടില്ല. വളരെ നാൾക്ക് ശേഷം എന്നെ കെട്ടിക്കാന്ന് പറഞ്ഞ് വീണ്ടും സിറ്റി വന്ന്. സിറ്റി വന്ന സമയത്ത് നമുക്കത്ര ഗ്യാപ്പ് വന്നതുകൊണ്ട് എനിക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. ഞാൻ അതുകൊണ്ട് ശബരിമല പോകാന്ന് പറഞ്ഞ് ഒഴിവാക്കി. ഇതിന്റെ ഇടയ്ക്ക് അന്ന് പന്നിത്തോട്ടത്തിന്റെ കാര്യം പറഞ്ഞിട്ട് എലി വന്നെന്ന് ഓർമ്മയുണ്ടോ?
ഓ, എനിക്ക് ഓർമ്മയുണ്ട്.
അത് കഴിഞ്ഞിട്ട് പിന്നെ സിറ്റി വന്നിട്ടില്ല. അപ്പൊ അവളെ ഒഴിവാക്കി. ഇതിന്റെ ഇടയ്ക്ക് ഞാനിങ്ങനെ ഫ്ലേട്ട് ചെയ്ത് കറങ്ങിയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ എലിയും കുക്കും പാപ്പരാസി എല്ലാം കൂടെ ഒരുമിച്ച് വന്ന് എന്നിട്ട് ഈ തള്ള പറഞ്ഞ് ഈ കൊച്ചിനെ ഞാൻ കൊന്നു കളഞ്ഞെന്ന്.
ഏത് കൊച്ചിനെ?
ഈ കുക്കുവിനെ.
കുക്കുനെ. കൊന്ന കൊച്ചെങ്ങനെ വന്നിവിടെ?
അതാണ് പറഞ്ഞത്. എന്നിട്ട് ഇവർ എവിടെ നിന്നും തപ്പി പിടിച്ചോണ്ട് ഇപ്പൊ വന്നപ്പോ ഈ എലി തിരിച്ചു വന്നെന്ന് പറയണേ. ഇവർ രണ്ടും കൂടെ ഒരുമിച്ച് ഇങ്ങോട്ട് വന്ന്, ഒരുമിച്ച് ഇങ്ങോട്ട് വന്നിട്ട് ഇങ്ങോട്ട് വന്നിട്ട് ഇതുവരെ എലിന്റെ അടുത്തൊന്നും സംസാരിച്ചില്ല കേട്ടാ. എന്നിട്ട് ഇല്ല ഇല്ല ഇല്ല.
സംസാരിച്ചിട്ടില്ലേ?
ഞാൻ നമ്മുടെ ചന്ദ്രനും കണ്ണാപ്പിയൊക്കെ വഴി അറിഞ്ഞ ഇൻഫർമേഷൻ ആണ് സിറ്റിയിൽ വന്നിട്ടുണ്ടെന്ന്.
ആ, ഓക്കെ ഓക്കെ.
മനസ്സിലായോ?
മനസ്സിലായി, മനസ്സിലായി, ഏകദേശം മനസ്സിലായി.
Devu, you are on Amma's part, right?
ഞാൻ പറയണ കാര്യം ഇപ്പൊ മോളെ കിട്ടിയില്ലേ, നിനക്ക് സന്തോഷമായിട്ട് ജീവിച്ചൂടെ? വേറെ കെട്ടിച്ചൂടെ അവളെ?
VASU said this.
ചന്ദ്രനത് എവിടെ നിന്ന് ഒപ്പിച്ച് 2 ദിവസം correct 2
Kuku and Amma said
അമ്മ ഞാൻ മെയിൽ അയച്ചു ഇവിടെ പോകാനുള്ള സ്ഥലങ്ങളല്ല. ഒന്ന് തൈക്കാട് സൂല്.
ചന്ദ്ര, എനിക്കിപ്പോ എവിടെ നിന്നായാലും എങ്ങനെയായാലും എനിക്ക് എന്റെ മോളെ കിട്ടിയാ മതി, അത്രേ ഉള്ളൂ.
ആ, അത്രേ ഉള്ളൂ.
എന്റെ പൊന്ന് ചന്ദ്ര, ആവശ്യമില്ലാത്തവരോട് സംസാരിച്ച് സമയം കളയല്ലേ ചന്ദ്ര.
Don't
വെറുതെ നമ്മുടെ എനർജി വേസ്റ്റ് ചെയ്യാനായിട്ട്.
Old guy.
Okay, if Kuku Statements are sorted.
Kuku, shut up, Kuku. Silent,
Kuku, you wanna ask something else? You can come forward.
I have to come forward. Okay, now I have to get up.
Don't argue, huh? One by one.
Not argue.
ഇവനൊക്കെ വക്കീലാണ് പോലും.
കവച്ച് വെച്ചിരിക്കുന്നു.
Vasu Anna.
Ego കാണിക്കല്ലേ,
ഇപ്പൊ I want
Call me Vasu, call me Vasu. That's fine, that's fine.
Vasu.
Ah,
I will call Vasu Anna.
Strangers always calls Vasu.
No issue. I will call Vasu Anna.
Oh.
Here, here, stand here.
With the respect, he is elder than me. അത് Vasu Anna. Okay.
Kuku, stand here, stand here.
ഹാ ma'am.
എല്ലി മാം കേൾക്കുന്നില്ല നമുക്ക്.
So put shout, huh?
Yeah.
അമ്മ കേൾക്കുന്നുണ്ടോ?
പെമ്പിള്ളേരെ കുറവുണ്ടല്ലോ.
Continue, continue.
ഹാ, അത് ഇപ്പൊ പറ വാസു അണ്ണ. I was not in the city that time. I got a call from private number, okay? They told me they are calling on behalf of you, mentioning that if you come to city, they will harm my amma.
Avani Avani, ഞാൻ ഇപ്പൊ വിളിക്കാവേ police.
Okay, so that is the main thing.
അമ്മ food കഴിക്കാൻ.
പക്ഷെ apart from this, my main thing is that you are going every after every girl and lying about each other girl, then making yourself as an innocent victim and trying to impress that girl.
No way, what the hell?
Let me talk, let me talk, please. Then you have a chance to talk. No, ഇപ്പൊ my turn.
Yeah.
Ah, yes, advocate sir. അത് Vasu is showing he's very കുറെ പാവം, a guy with very kind heart, very nice guy, handsome guy, പാവം.
What are you saying, Kuku? I don't understand.
Let me. It's okay. നിനക്ക് ബുദ്ധിയില്ല. That why you don't understand, Vasu Anna. Let me.
Kuku, behave.
This kind of this kind of behave, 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 Behave.
Behave, behave, Behave.
It's okay. Behave ഇല്ല വാസന.
ആ.
No.
I am mannerless. It's okay. Just listen to me.
എനിക്കിത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഇത് ഇങ്ങനെ സംസാരിക്കരുത് എന്റെ അടുത്ത്, please.
Ma'am, he said he can't understand. I said you have to get a mind to understand that.
Kuku, this is a police station. Please maintain the decorum.
ഞാൻ പറഞ്ഞില്ലേ, അവളെ മൃഗശാല ചാടി വന്ന്.
I maintained the decorum, ma'am.
Maintain the decorum, decorum.
He just said, oh ma'am, sorry to say, he said me he is not understanding my thing.
Kindly, kindly, Kuku, Kuku, when you say something, Kuku, Kuku, can you hear me?
I said because he don't have mind to understand.
എനിക്കിപ്പോഴും മനസ്സിലാവുന്നില്ല. ഇതാ എന്താ പറയുന്നേ? എനിക്കിപ്പോഴും മനസ്സിലാവുന്നേ ഇല്ല.
Kuku, can you hear me?
Yes, Chandru, Chandra sir.
Okay. Chandran, Chandran. Okay, fine. So when you talk, the person who is sitting here, so just say their name. Okay.
മനസ്സിലാവാത്തൊരു കാര്യം എങ്ങനെ മനസ്സിലായി എന്ന് പറയും? ഇത് മനസ്സിലാവണ്ടേ?
സാർ, നമ്മളിവിടെ ഇത് ഇന്റർഫിയർ ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാൽ മനസ്സിലായില്ല സാർ.
Okay.
ഒന്നേ മലയാളം ഇംഗ്ലീഷ് is fine. ഇത് മനസ്സിലാവുന്നില്ല, അതാണ്.
Come to the conclusion, Kuku.
Okay, I will come to the conclusion. He have a blame.
Conclusion, please.
He frauded my amma. Okay, because of him, I have to left my studies and all.
അമ്മയാ?
Wait, wait, Chandran.
Yes, Amma.
Don't interfere, okay?
Amma, because he convinced my amma that he's a nice guy for marriage, even though I was not into marriage and all. Okay.
Okay, for now, the statement.
And then second thing, Second thing, he came to my amma in that Swami black munda and told my amma he's going to some Sabarimala and all, which was a fake act just to convince my amma, because my mama is a religious person. Okay.
Paul sir, who is this guy?
പിന്നെ Sabarimala പോലെ മലയാറ്റൂര് പോകുന്ന പറയാൻ പറ്റുമോ?
That also.
Hello സാറേ, ഹലോ.
അത് കള്ളം പറഞ്ഞു You
Coffee maintain.
We can't cuff him, we can't cuff him.
lied about it. എനിക്കറിയാം.
അതല്ലല്ലോ ഇവിടുത്തെ മാറ്റർ, മാറ്ററിലോട്ടാ.
ഹലോ.
നിൽക്കുകയാണ്.
That whole അത് fraud case.
സാറേ,
No See continue, see
And right now also
അല്ല, Madam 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 madam, ഞാൻ ഒറ്റ കാര്യം പറയണം മാഡം.
continue.
ഇപ്പൊ എന്തിനാണ് നമ്മളെ ഇവിടെ വിളിച്ചു വരുത്തിയത്? ഇതിപ്പോ എന്താ പ്രശ്നം? ഞാൻ ശബരിമല പോയതാണോ മാഡം പ്രശ്നം? ശബരിമല പ്രൂഫ് പോയതിന് പ്രൂഫായിട്ട് എന്റെ ഇരുമുടിക്കെട്ടുണ്ട്, അരവണയുണ്ട്, എല്ലാം ഉണ്ട്.
Wait, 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 wait. Both of you wait, wait.
If officers are talking-
The case was about the missing, right?
Yeah, sir.
If officers are talking, please don't interrupt.
Okay, sir.
Okay, so Akuma, Amma, the case was against the missing, അല്ലേ?
I will come to the conclusion.
മിസ്സിംഗ് കേസ് ആയിരുന്നില്ലേ?
Amma, come forward. Amma, varu. Varu, varu, varu.
ആളെ കിട്ടിയില്ല, ഇനി എവിടെയും കൊണ്ട് കെട്ടിയിട്ടൂടെ?
Varu.
Babu.
Amma, see, Kuku is here.
Oh, yeah. It's okay.
Now the case is different. Now she is saying that he made a fraud.
Udaip case, amme.
Okay. Huh. So are you going forward with this case or are you withdrawing this case? Because Kuku is here and she is safe and fine. She is okay. And we have heard Vasu's part as well. Vasu's part. It is like 6-6 situation. If you see from your side.
അല്ല അല്ലല്ല മാഡം, മാഡം, ഒരു മാഡം, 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 അത് അങ്ങനെയും ക്ലോസ് ചെയ്യാൻ പറ്റത്തില്ലല്ലോ മാഡം. ഞാൻ തല്ലിക്കൊന്നെന്ന് പറഞ്ഞത് എന്റെ മാനനഷ്ടമാണല്ലോ. എന്റെ മാനനഷ്ടത്തിന്
ഞാനൊന്ന് പറഞ്ഞോട്ടെ.
അല്ല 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 അല്ല, ഞാൻ ഒറ്റ കാര്യം പറയട്ടെ മാഡം, ഒറ്റ കാര്യം പറയട്ടെ മാഡം. എനിക്ക് ഈ കേസിന്റെ ആ let me speak after the let me one by one. Okay, after ഞാൻ പറഞ്ഞതിന് ശേഷം അമ്മയ്ക്ക് പറയാനുള്ള അവസരം തരാം.
One minute, one minute, one minute,
ഞാൻ പറഞ്ഞതിന് ശേഷം ഞാൻ പറയാം.
Okay.
Sir, sir madam, രണ്ടുപേരുടെ ഞാൻ
ഒരു കേസ് നമ്മൾ ക്ലോസ് ചെയ്തിട്ട് we can open the other one.
Okay, രണ്ടുപേരുടെ ഞാൻ പറയുവാണ് സാർ, ഈ കുട്ടിയെ ഞാനൊന്നും ചെയ്തിട്ടില്ല എന്ന് ഞാൻ 1000 വട്ടം പല കാര്യങ്ങളിലും സത്യം ചെയ്തും അതും ഇതും പ്രൂഫും കാണിച്ച് പറഞ്ഞതാണ് മാഡം. എന്നിട്ടും വിശ്വസിച്ചില്ല. ഞാൻ തല്ലിക്കൊന്നു, ഞാൻ കിഡ്നാപ്പ് ചെയ്തു എന്ന് പറഞ്ഞ് എനിക്കെതിരെ കേസ് കൊടുത്തതിനും സാർ എനിക്ക് കുക്കുവിന്റെ സൈഡിൽ നിന്ന് മാനനഷ്ടത്തിനും അതുപോലെ സമയനഷ്ടത്തിനും സാർ എനിക്ക് കോമ്പൻസേഷൻ വേണം.
പറഞ്ഞു കഴിഞ്ഞിട്ട് പറ.
ആ, എനിക്ക് കോമ്പൻസേഷൻ വേണം. ആ.
ഞാൻ പറഞ്ഞോട്ടെ, ഞാൻ പറഞ്ഞോട്ടെ.
പറഞ്ഞോ.
ഞാൻ ഒരിക്കലും വാസു തല്ലിക്കൊന്നെന്നോ വാസു കിഡ്നാപ്പ് ചെയ്തെന്നോ ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞത് ലാസ്റ്റ് എന്റെ മോളെ കാണാണ്ടാകുന്നതിന് തലേ ദിവസം നമ്മളായിട്ട് ഒരു സംസാരം ഉണ്ടായി. അപ്പൊ അതില് കുറച്ച് മാഡം ഞാൻ കറക്റ്റ് അല്ലെങ്കിൽ പറയണേ, ഞാൻ പിടിയിൽ വന്ന കേസ്. അപ്പൊ അതുകൊണ്ട് അപ്പൊ അന്ന് കുക്കു കുറച്ച് ദേഷ്യപ്പെട്ട് വാസുവിന്റെ അടുത്ത് സംസാരിച്ചു. അപ്പൊ അന്ന് എന്നോട് പറഞ്ഞത് ഇങ്ങനെ 10 വർഷത്തേക്ക് പോണെന്ന് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു ഞാൻ കെട്ടിച്ചു തരാൻ തയ്യാറല്ല, നമ്മൾ അതിൽ നിന്ന് ഒഴിവെന്ന് പറഞ്ഞു. പക്ഷെ പിറ്റേ ദിവസം മുതൽ എന്റെ മോളെ കാണാണ്ടായി. അപ്പൊ ഞാൻ ഒരിക്കലും വാസു തല്ലിക്കൊന്നോ വാസു തട്ടിക്കൊണ്ടുപോയി ഒളിപ്പിച്ചു വെച്ചെന്ന് പറഞ്ഞിട്ടില്ല. എന്റെ മോളെ കാണാണ്ടായി, അത് ഇന്ന ആളായിട്ട്
അപ്പൊ ഇല്ല അമ്മ, നിങ്ങളത് പറഞ്ഞതിന് ശേഷം എനിക്ക് പീടിന്ന് വന്ന കോൾസും പീടിന്ന് വന്ന ഇതെല്ലാം എനിക്ക് ഇങ്ങനെയായിരുന്നു. എന്നെ മെന്റലി ടോർച്ചർ ചെയ്തു. ഇവളെവിടെ ആയിരുന്നു? ഇവളുടെ തമ്മ ചോദിച്ചോ, നീ എവിടെ പോയടി, നീ എവിടെ പോയി?
ഞാൻ ഇപ്പേ കണ്ടോളൂ, ഇപ്പേ കണ്ടോളൂ.
Sorry madam.
അല്ല ചന്ദ്രൻ, അല്ല ഇന്നലെ വന്നിട്ട് ഞാൻ പീടിയിൽ പറഞ്ഞത് എനിക്ക് എങ്ങനെയായാലും
കണ്ടടുത്തൊക്കെ പോയിട്ട് അവളെ തട്ടിക്കൊണ്ട് പോയെന്ന്.
അമ്മയ്ക്ക് അമ്മയുടെ മോളെ
ഇവിടെ മുടി വെക്കാൻ ഒരേക്കർ സ്ഥലം വേണം. ഇവിടെ കൊണ്ട് എവിടെ ഒളിപ്പിക്കാൻ?
തന്നെ ഞാൻ പീടിയിൽ വന്നിട്ട് പറഞ്ഞു, ചന്ദ്രൻ ഇങ്ങനെ ഒരു വാക്ക് എന്നോട് പറഞ്ഞിട്ടുണ്ട്, അപ്പൊ ചന്ദ്രനെ എനിക്ക് വിശ്വാസമാണ്, അപ്പൊ 2 ദിവസം നമുക്ക് വെയിറ്റ് ചെയ്യാം, എന്നിട്ട് അന്വേഷിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ടാണ് ഹെയ്ലി മാഡത്തിന്റെ അടുത്ത് ഞാൻ പോയത്. അല്ലേ എന്ന് ചോദിക്കൂ.
See, there is a mistake. I need to correct.
പറ.
You clearly told me that Vasu is the suspect of this case.
Yeah, Madam, true, madam, true.
You clearly told me. Amma clearly told me.
ഈ കേസ് റിപ്പോർട്ടിൽ എനിക്ക് നമുക്ക് ഹാൻഡ് ഓവർ ചെയ്ത കേസ് റിപ്പോർട്ടിൽ
അതെ, അമ്മ പറഞ്ഞായിരുന്നു.
വാസുവിനെ എനിക്ക് സംശയമുണ്ടെന്നാ ഞാൻ പറഞ്ഞത്.
Kuku, kindly please.
സംശയം, not only സംശയം.
ഇല്ല മാഡം, മാഡം, അമ്മ അമ്മയുടെ കാര്യം നമുക്ക് സ്വന്തം മകളുടെ കാര്യം മാഡം, ഞാനൊരു കാര്യം എന്റെ സൈഡിൽ നിന്ന് പറയാം.
One by one, please calm down. First of all,
പ്രശ്നം ഉണ്ടായേക്കുമ്പോ സ്വാഭാവികമായിട്ടും ആ സന്ദർഭത്തിൽ എന്താണോ സംഭവിച്ചേക്കണത് അത് ഞാൻ പറയും.
Yes, Kuku.
Okay, അപ്പൊ മാഡം, അല്ല അല്ല മാഡം, എനിക്ക് അമ്മയുടെ സൈഡ് മനസ്സിലായി, അമ്മയുടെ സൈഡ് എനിക്ക് മനസ്സിലായി.
സംശയം പറയുമ്പോ പീഡി അന്വേഷിക്കാം, അത് സ്വാഭാവികം.
അത് സ്വാഭാവികം അമ്മ, അത് സ്വാഭാവികം. പക്ഷേ എന്തുകൊണ്ട് സ്വന്തം അമ്മയുടെ മോളായിട്ട് പോലും ഇങ്ങനൊരു കേസ് നടക്കുന്നു വിചാരിച്ചിട്ട് പോലും ചന്ദ്രൻ വേണ്ടി വന്നില്ലേ അവളെ ഇവിടെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട്? അമ്മ ഈ വയസ്സാം കാലത്ത് ഈ കേസിന് വേണ്ടി കിടന്ന് ഓടുന്നു എന്ന് പറഞ്ഞിട്ടും ഇവള് വരാഞ്ഞെന്ത്? അതാണ് മാഡം എന്റെ ചോദ്യം.
അവള് എവിടെയാന്ന്
That is what I'm saying.
ഇല്ല മാഡം, അത് അല്ല അല്ല.
Arey, calm down. There is a loophole in this. She got a threat call that if she comes in the city, you will kill her amma. What about the threat call?
Okay.
You, BABU MARAAR, you want to say something on the threat call?
Yeah, we want the all details.
In the name
വല്ല കള്ളന്മാർ വിളിച്ച് പറഞ്ഞാലും മാഡം.
അല്ല.
Yeah, we need
അല്ല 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 മാഡം, എന്റെ ചോദ്യം ഇതാ. എന്റെ അല്ലല്ല മാഡം, മാഡം നിക്ക് നിക്ക്, ഞാൻ പറഞ്ഞോട്ടെ മാഡം. മാഡം, എനിക്കെതിരെയാണ് കുക്കു നിക്ക് നിക്ക്, ഞാൻ പറഞ്ഞോട്ടെ മാഡം, ഞാനൊന്ന് പറഞ്ഞോട്ടെ.
bring, They will bring Kuku here.
കുക്കുവിന്റെ ആവശ്യമില്ല മാഡം, ഞാൻ പറഞ്ഞോട്ടെ. എനിക്കെതിരെയാണ് കുക്കു മിസ്സിംഗ് എന്നുള്ള കേസ് കൊണ്ടുവന്നിരിക്കുന്നത് മാഡം. അപ്പം എനിക്ക് അതായത് എനിക്ക് മാഡം, ഞാൻ പറഞ്ഞ കേക്ക്.
Kuku's mother.
അപ്പൊ എന്റെ ആവശ്യമാണ് കുക്കുവിനെ സിറ്റി കൊണ്ടുവരേണ്ടത്. അപ്പൊ കുക്കു സിറ്റിയിൽ വരണ്ട എന്ന് ഉള്ള ആവശ്യം ആർക്കായിരിക്കും വേറെ ഉള്ളത്?
Your opponent.
അതെന്തായാലും എനിക്കല്ലല്ലോ മാഡം. അപ്പൊ ആ ത്രെട്ടൻ കോൾ ഒബ്വിയസ്ലി ചെയ്തത് ഞാനല്ല.
മാത്രമല്ല മാഡം, എന്റെ ഒരു ഡൗട്ട് എന്താ വെച്ച് കഴിഞ്ഞാലേ, കുക്കുവിനോട് പറഞ്ഞിരിക്കുന്നത് പരുന്തുവാസുവിന്റെ ഭീഷണിയാണെന്നല്ലേ? അപ്പൊ പിന്നെ എന്തിനാ ചന്ദ്രൻ വിളിച്ചോടെ കുക്കു വീണ്ടും ഇങ്ങോട്ട് തള്ളിക്കയറി വന്നത്? പരുന്തുവാസും ചന്ദ്രനും ബ്രദേഴ്സ് ആണെന്ന് കുക്കുവിന് അറിയാലോ.
അല്ല, ഞാനല്ല
Of course, that's a valid point.
അല്ല, എന്റെ അമ്മ, എന്റെ ആവശ്യമല്ലേ, എന്റെ ആവശ്യമല്ലേ അമ്മ ഈ കേസിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ അവളെ ഈ സിറ്റി കൊണ്ടുവരണ്ടുള്ളത്?
ചന്ദ്രനെ അറിയായിരുന്നു അപ്പൊ കുക്കു എവിടെയുണ്ടെന്ന്?
ഇല്ല, അറിയില്ല. അപ്പം പഴയ ഏതോ മെയിൽ ഐഡിയിലും ലോകം മുഴുവൻ അറിയിച്ചോ?
അല്ല, ഞാൻ അവൾക്ക് മെയിൽ അയച്ചുള്ളൂ. അവള് എങ്ങനെ വന്നെന്ന് എനിക്ക് അറിയില്ല അമ്മ. ഞാൻ അവൾക്ക് മെയിൽ അയച്ചു, വന്നിട്ടുണ്ടെങ്കിൽ ചിലപ്പോ അവള്
അമ്മ, ഈ ഒരു കേസിലേ
ചന്ദ്രനെ അറിയാമായിരുന്നു അപ്പൊ കുക്കു എവിടെയുണ്ടെന്ന്?
അമ്മ, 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 വൺ തിങ് അമ്മ, ഈ ഒരു കേസിൽ നമ്മൾ ചോദിക്കണേക്കാട്ടി സത്യം അമ്മ കുക്കുവിനോട് നേരിട്ട് ചോദിച്ചാൽ പോരെ എവിടെയായിരുന്നു ഇത്തിരി താഴ്ന്നത്?
അല്ല, എന്നോട് പറഞ്ഞത് വാസു കോൾ ചെയ്ത് പറഞ്ഞു, കുക്കു വന്നിട്ടുണ്ടെങ്കിൽ ഈ നാട്ടില് വന്നാ
അങ്ങനെ പറഞ്ഞാലേ അമ്മ, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ? അങ്ങനെ
ആര് പറഞ്ഞു അമ്മ? കുക്കു പറഞ്ഞു അങ്ങനെ?
മിനിറ്റ്, അതൊരു പ്രൈവറ്റ് കോളിൽ പ്രൈവറ്റ് കോൾ വന്നതാന്ന് പറഞ്ഞു. പ്രൈവറ്റ് കോളിൽ.
വാസു പറഞ്ഞു എന്നല്ല അമ്മ, വാസു ഒരിക്കലും അങ്ങനെ പറഞ്ഞില്ല. കാരണം വാസുവിന്റെ ആവശ്യമാണ് കുക്കുവിനെ ഇവിടെ കൊണ്ടുവരേണ്ടത്.
See, Amma, let me tell you, we are tracing his calls, his phone numbers and everything. We are tracing everything.
Yes.
He didn't call Kuku.
അല്ല അമ്മ, ഞാനൊരു കാര്യം പറയട്ടെ വ്യക്തമായിട്ട്. ഇപ്പം കുക്കുവിനെ.